കേരളഗാന വിവാദത്തിൽ പോര് തുടരുന്നതിനിടെ സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദനെ പരിഹസിച്ച ശ്രീകുമാരൻ തമ്പി ക്രിസ്തുവിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരമായി. സച്ചിദാനന്ദൻ മഹത് പ്രവർത്തികൾക്ക് ഉത്തമ മാതൃകയാണെന്നും താൻ ക്ലീശയാണെന്നുമാണ് ശ്രീകുമാരൻ തമ്പിയുടെ പോസ്റ്റ്.
കേരളഗാന വിവാദത്തിൽ പോര് തുടരുന്നതിനിടെയാണ് കവി കെ സച്ചിദാനന്ദനെ പരിഹസിച്ച് കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി രംഗത്തെത്തിയത്. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമാകാൻ യേശുക്രിസ്തുവിന് ശേഷം ആരെന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടിയിരിക്കുന്നു. മഹത് പ്രവൃത്തികൾക്ക് ഉത്തമ മാതൃക എന്നിങ്ങനെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തൽക്കാലം അദ്ദേഹം കേരള സാഹിത്യ അക്കാദമിയിൽ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് തന്റെ ത്യാഗം തുടരുന്നുവെന്നും ശ്രീകുമാരൻ തമ്പി പരിഹസിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ശ്രീകുമാരൻ തമ്പിയുടെ പരിഹാസം. താൻ വെറും പാമരനാം പാട്ടുകാരനാണ്, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ക്ലീശയെന്നും ശ്രീകുമാരൻ തമ്പി കുറിക്കുന്നു. കിളിപ്പാട്ട് എഴുതിയ എഴുത്തച്ഛനും പാട്ടുകാരനായിരുന്നുവെന്നും ശ്രീകുമാരൻ തമ്പി കുറിപ്പിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.